ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയോട് ആര്യൻ സത്യങ്ങളെല്ലാം തുറന്നു പറയാട്ടോ. മിഥുൻ ആരാണെന്നും മിഥുൻ ഈ ഒരു അവസ്ഥ വന്നത് എങ്ങനെയാണെന്നും ഒക്കെ പറയാം. ഞങ്ങൾ കാരണമാണ് അവന് ഈ ഒരു പ്രശ്നം വന്നത്. അന്നൊരു ദിവസം അങ്ങനെ അവനെ അടിച്ചവിടെ ഇട്ട ആ ദിവസം അച്ഛനെ ഞങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അച്ഛനായിരിക്കാം വഴി കിടന്ന് അവനെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയത് ചേച്ചി. അങ്ങനെ ആവാം ഇതൊക്കെ സംഭവിച്ചത്. അവസാനം ഇവിടം വരെ എത്തിയതും അച്ഛന് സത്യം പറഞ്ഞ കാര്യങ്ങളൊന്നും അറിയില്ല, അറിയാണ്ട് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ മീനാക്ഷി പറയും, എൻ്റെ ദൈവമേ, എന്തൊക്കെയാ ഈ കേൾക്കണേ, അവൻ നമ്മളെ വീട്ടിനകത്തോ? അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എനിക്കാണെങ്കിൽ ആലോചിച്ചിട്ടാണെങ്കിൽ ഒരു പിടിയും എത്തും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഇതെല്ലാം ബാലൻ മറിഞ്ഞു നിന്ന് കേൾക്കുക കേട്ടോ. അത് ശരി, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. നടക്കട്ടെ നടക്കട്ടെ, വാലിന് തീ പിടിച്ചതുപോലെ ഓടട്ടെ എന്നും പറഞ്ഞ് മാറിയിരുന്നും കൊണ്ട് ബാലനെ ആലോചിക്കുകയാണ്. അപ്പോൾ മീനാക്ഷിയോട് വീണ്ടും മീനാക്ഷിയോട് ഇവിടുന്ന് ഇനി എന്ത് ചെയ്യാൻ പറ്റും ആര്യാന്ന്, ഇവിടുന്ന് നമ്മൾ ഓടിക്കണം, അവൻ ഇവിടുന്ന് ഓടിച്ചേ പറ്റൂ, അച്ഛനറിയാണ്ട് എങ്ങനെ ഓടിക്കാനാ? അവനിപ്പം എന്തായാലും അധികം ബോധമൊന്നും തെളിഞ്ഞിട്ടില്ല എന്നാണ് തോന്നണേ, ചെറിയൊരു അബോധാവസ്ഥയിലാണ്. അങ്ങനെയാണെങ്കിൽ അവനെ കുറച്ചുകൂടി അബോധാവസ്ഥയിലാക്കണം, എന്നാൽ ആശുപത്രിയിലേക്കെങ്കിലും അച്ഛനെ മാറ്റിക്കോളും, ഇവിടെ ഇട്ടേക്കത്തില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുമോ അങ്കിളറിയാതെ? അതൊക്കെ ഉണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്യാം, അല്ലാതെ ഒരു നിവർത്തിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇതെല്ലാം കേട്ടും കൊണ്ട് ബാലൻ മാറിയിരുന്നിട്ട് നടക്കട്ടെ, എല്ലാം നടക്കട്ടെ, ബാലനെ പറ്റിക്കാന്ന് ആരും വിചാരിക്കണ്ട, എല്ലാവരും കൂടെ നെട്ടോട്ടം ഓടിത്തുടങ്ങിയിട്ടുണ്ട്, ഓടട്ടെ. കഥാപാത്രങ്ങൾക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം അറിയാമെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. എന്തായാലും തിരക്കഥയൊക്കെ അവസാനിക്കാറായി, ഇന്നത്തോടു കൂടി എല്ലാത്തിനൊരു അവസാനം ഉണ്ടാവും, അത് ഉറപ്പ് എന്നും പറഞ്ഞ് ബാലനെങ്ങനെ പക മനസ്സിൽ കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഗോമതി വന്നിട്ട് പറയാ, ബാലേട്ടാ ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കട്ടെ, ഇനിയെങ്കിലും കള്ളം പറയല്ലേ, എൻ്റെ മനസ്സിലാ വെപ്രാളങ്ങളും ഒക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പതിയെ വന്ന് ചോദിക്കണം, എന്താ വേണ്ടത്? അല്ല അത് അംബുജാക്ഷിയുടെ മകനാണോ, അതാരാ, എന്താ ഒന്ന് പറയാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേ മിഥുനാണെങ്കിൽ ഇതെല്ലാം കേട്ടോണ്ട് നടക്കട്ടോ. മിഥുനാണ് നല്ല ബോധമുണ്ടല്ലോ, കള്ളൻ എണീറ്റിരുന്ന് കേട്ടോണ്ടിരിക്കുക ഇവരുടെ സംസാരം. അപ്പോൾ വീണ്ടും ബാലനോടാണെങ്കിലും ഉടനെ നമ്മുടെ ഗോമതി ചോദിക്കുന്നുണ്ട്, അല്ല ഈ പറഞ്ഞതിലേക്ക് എന്തെങ്കിലും വാസ്തവം ഉണ്ടോ ബാലേട്ടാ, സത്യം പറയാന്ന് പറയാട്ടോ. അപ്പോൾ ബാലൻ പറഞ്ഞിട്ടുണ്ട്, ഗോമതി ഇത്രയൊക്കെ ആയില്ലേ, ആ എന്തായാലും വേവോളം കാത്തിരുന്നില്ലേ, ഇനി ആറുവോളം കാത്തിരിക്കുക, ഇന്ന് എന്തായാലും ഇതിനൊരു തിരക്ക് അവസാനമുണ്ടാവും. എന്താ ബാലേട്ടാ? അതെ, എല്ലാത്തിനും ഒരു അവസാനം ഇന്നുണ്ടാവും, നീ സത്യം അറിയും ഉറപ്പാ. അപ്പോൾ അകത്തിരുന്നും കൊണ്ട് മിഥുൻ ആലോചിക്കണം, ഇയാൾ എന്തൊക്കെയാ ഈ പറയണേ, ഇയാൾക്ക് എന്തെങ്കിലും കാര്യം അറിയോ, അറിഞ്ഞുകൊണ്ടാണോ? ഓഹ് നാശം, ഇവിടെ എണീറ്റ് പോവാനും പറ്റുന്നില്ലല്ലോ എന്ന് മിഥുൻ അങ്ങനെ ആലോചിക്കട്ടോ. ഇതിനിടെ കൂടെ ബാലനങ്ങ് ദേഷ്യപ്പെടുവാണ് ഗോമതിയോട്. ബാലൻ്റെ ആ അടക്കി വെച്ചിരിക്കുന്ന സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്നുണ്ടല്ലോ. ഞാനല്ലേ പറഞ്ഞത് ഇന്നെല്ലാം അറിയുമെന്ന്. അയ്യോ ബാലേട്ടാ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അങ്ങനെയല്ല ഗോമതി, അത് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ, അതുകൊണ്ടാണ്. നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, എന്തായാലും ഇന്ന് തന്നെ ഞാൻ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ട് വരാം കേട്ടോ, നീ സമാധാനപ്പെടുന്ന. അങ്ങനെ നേരെ മിഥുൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് മിഥുൻ പെട്ടെന്ന് ബോധമില്ലാത്ത പോലെ ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് അടുത്ത് ചെന്നിട്ട് ബാലൻ പറയുന്നുണ്ട്, അതെ എടാ നീ ഒരു കാര്യം ചെയ്യ്, നമുക്കൊന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങിയിരിക്കാം ആൾക്കാരുടെ വെട്ടത്ത്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഈ മിഥുന് നല്ല പേടിയുണ്ട്. മിഥുൻ പതുക്കെ കുഴഞ്ഞു കുഴഞ്ഞ് പറയും, എനിക്ക് നടക്കാനുള്ള ആവതൊന്നുമില്ല, ശക്തിയില്ല, അതൊന്നും നീ പേടിക്കണ്ട, നീ ഇങ്ങോട്ട് വാ, ഞാൻ നിന്നെ താങ്ങിക്കൊള്ളാം എന്നും പറഞ്ഞ് താങ്ങിയെടുത്ത് വെളിയിലോട്ട് കൊണ്ടുവരുവാട്ടോ. അപ്പോഴാണ് മിത്ര അതിലേ വരുന്നത്. മിത്രയുടെ മുമ്പിൽ ഈ പെടുന്നത് മിത്ര പേടിച്ച് വിറയ്ക്കാട്ടോ. അയ്യോ എന്നും പറഞ്ഞ് ഒരൊറ്റ ഓട്ടം ഓടാൻ പോണതും, നിക്ക് നിക്ക് മിത്ര മോളെ, നീ എങ്ങോട്ടാ ഓടുന്നത്? അതെ മോളെ ഓടാതെ, അല്ല ഞാൻ അല്ല അല്ല അതെ ഞാൻ ഈ ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് വിളിച്ചതെന്നറിയോ? നാലാളുടെ മുമ്പിലിരുന്ന് ഇവനോട് സംസാരിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്താൽ ഇവന് പഴയ ഓർമ്മ തിരിച്ചു കിട്ടുന്ന ഡോക്ടർ പറഞ്ഞത്. പഴയ ഓർമ്മ, അതെന്തോ ഓർമ്മ എന്നിങ്ങനെ ഗോമതി ഓടി വന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെയല്ല, നമ്മളെല്ലാവരും കൂടെ സംസാരിക്കുമ്പോഴേ അവനെങ്ങനെ ഇതൊക്കെ സംഭവിച്ചെന്നും അവൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടില്ലേ, അതെല്ലാം തിരിച്ചെടുക്കാനും പറ്റും. ആ പിന്നെ മോനെ, എടാ ഇതാരാന്നറിയോ? ഇതാണ് നിൻ്റെ ഗോമതി ആൻറ്റി എന്ന് പറയാം. അപ്പോൾ ഗോമതി ആൻറ്റിയോ? ഗോമതിയും ആൻറ്റിയും ഗീമതി ആൻറ്റിയൊന്നും അല്ല, ഇളയമ്മ അങ്ങനെ വിളിക്ക്, അതാ നല്ലത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുക കേട്ടോ. മിത്രേ നീ ഒരു കാര്യം ചെയ്യ്, എല്ലാവരെയും വിളിച്ചിട്ട് വാ, എല്ലാവരുമായിട്ട് നമുക്ക് ഡൈനിങ് ഹാളിലിരുന്നൊന്ന് സംസാരിക്കാന്നൊക്കെ പറയുമ്പോൾ നീ ഒന്നങ്ങോട്ട് പോയേ മിത്രേ, ഓ പിന്നെ വേറെ പണിയില്ല, അങ്ങോട്ട് പോയേ, നിങ്ങൾ എന്തോന്ന് വെച്ചാൽ ചെയ്. ആ എന്നാലൊരു കാര്യം ചെയ്യാം, വാടാ നമുക്കേ മുറ്റത്തോട്ടൊക്കെ ഒന്ന് നടക്കാം. അങ്ങനെ മിഥുനെയും കൊണ്ട് എല്ലായിടും ഒന്ന് താങ്ങി പിടിച്ച് നടത്തണം കേട്ടോ. അത് കഴിഞ്ഞ് റൂമിലേക്ക് കൊണ്ടിരുത്തിയിട്ട് മിത്രയെ വിളിക്കുകയാണ്. കാരണം ഇവിടുത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാമല്ലോ ഇവൻ കിടക്കുന്ന എന്ന് പറഞ്ഞ് അലമാരയിൽ നിന്ന് ബെഡ്ഷീറ്റൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മിഥുൻ വീണ്ടും തല പൊക്കി ബാലനെ നോക്കുക. ബാലനത് മിന്നായം പോലെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ബാലൻ മനസ്സിൽ വിചാരിക്കും, ഇവനിപ്പോൾ തല പൊക്കി എന്നെ നോക്കിയോ? ആഹാ, അടുത്തോട്ട് ഓടി ചെന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ നോക്കുക കേട്ടോ. ശരിക്കും ബോധം വന്നിട്ടുണ്ടോ ഇവൻ നോക്കിയോ? എടാ നീ ഇപ്പം എന്നെ നോക്കിയായിരുന്നോ അതോ എൻ്റെ തോന്നലാണോ? മിഥുനൊന്നും അറിയാത്ത പോലെ കണ്ണടച്ച് കിടക്കുക. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും അല്ലേ, സാരമില്ല ശരി എന്ന് മിത്ര എന്തായാലും ഇങ്ങോട്ട് വിളിക്കാം. ആ മിത്രമോളെ എന്നും പറഞ്ഞ് മിത്രയെ വിളിക്കുക കേട്ടോ. മിത്ര എന്താ അങ്കിളെ? അല്ല നമുക്ക് ഈ ചെറുപ്പക്കാരൻ കിടക്കുന്ന റൂമിലെ ഒന്ന് വൃത്തിയാക്കണം, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി. അയ്യോ ഞാനില്ല, ഞാനൊന്ന് ആര്യനെ വിളിക്കട്ടെ. ആര്യൻ എന്തിനാ, നീ വന്നാൽ മതി, ഞാനിവിടെ നിൽക്കുകയല്ലേ. ഇല്ല അങ്കിളെ എനിക്ക് ആര്യൻ കൂടെ വേണം. എടി നീ ഇങ്ങോട്ട് വാ, ധൈര്യമായിട്ട് വാന്നും പറഞ്ഞുകൊണ്ട് ആര്യനെയൊക്കെ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് മിത്രയും വിളിച്ച് അകത്തേക്ക് കയറുക കേട്ടോ. എന്നിട്ട് പറയാം, അതെ ഇവന് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുന്നില്ല, നമുക്കൊരു കാര്യം ചെയ്യാം മോളെ, ഇവിടുത്തെ ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റിയാലോ, തലയണി ഉറയും ഒക്കെ മാറ്റണം, പറ്റുമെന്നൊക്കെ ചോദിക്കും. ഇവന് ആരാ ഇങ്ങനെ അടിച്ച് അവശയാക്കിയെന്നൊന്നും അറിയാനും പറ്റുന്നില്ലല്ലോ, ഇവൻ്റെ കാര്യങ്ങളൊന്നും ഒന്നും അറിയാനും പറ്റുന്നില്ല. ചിലപ്പോൾ ഇവനെന്തെങ്കിലും കാമുകി ആരെങ്കിലും കാണുമായിരിക്കും, ഇനിയും പ്രണയ നൈരാശ്യം കൊണ്ടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അടിച്ചു തള്ളിയിട്ടതാണോ എന്നും അറിയാൻ പറ്റുന്നില്ല. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മിത്ര ആകെ പെട്ട് തകർന്ന് എന്തോ ബാലൻ അറിഞ്ഞു വെച്ച് സംസാരിക്കും പോലെ ഇന്ന് നിൽക്കാൻ പറ്റാത്ത വെപ്രാളമായിട്ടോ. ആ മോളെന്തിനാ ഇങ്ങനെ പേടിച്ച് നിൽക്കണേ, ധൈര്യമായിട്ടിരി. ഏയ് ഒന്നുമില്ല, ഞാൻ ആര്യനെ വിളിക്കാം. ആര്യനൊന്നും വേണ്ട, നീ വാ, ഞാനിവിടെ നിൽക്കുകയല്ലേന്ന്. അപ്പോഴാണ് മിഥുന ആലോചിക്കുകയാണ്, ഓ ഈ കിളവൻ ഇയാളിവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ തീർത്തനെ, അവളും അവനും കൂടെ ചേർത്ത് എന്നെ ഈ നിലയിലാക്കി ഇട്ടില്ലേ കുറേ അടിച്ച്, ഇപ്പം ഞാൻ അവളെ തീർത്തനായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സ്വയം വിചാരിക്കും കേട്ടോ. അവസാനം മിത്ര പറയണ, അങ്കിളെ ഇയാളെ നമുക്ക് ഏതെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റിയാൽ പോരെ? ഓ അത് വേണ്ട മോളെ, ആശുപത്രിയിലൊക്കെ ശരിയാവില്ല, നമുക്ക് ഇവിടെ നിന്ന് തന്നെ എല്ലാം ശരിയാക്കിയൊക്കെ എടുക്കാം എന്നും പറഞ്ഞ് മിത്രയെ സമാധാനപ്പെടുത്തിയിട്ട് നേരെ അങ്ങോട്ട് പോയി ബെഡ്ഷീറ്റൊക്കെ മാറ്റാം. അയ്യോ മിഥുൻ്റെ ദേഹത്ത് തൊടാതെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് തലയണി ഉറയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ആ തലയണിയുടെ ഉറയെല്ലാം മാറ്റിയെടുക്കുമ്പോഴത്തേനും മിഥുനൊന്നും അറിയാത്ത പോലെ കിടക്കുക. എന്നിട്ട് മിഥു അനങ്ങണതും ഒക്കെ കാണുമ്പോൾ ഓരോ തവണയും മിത്ര ഞെട്ടി വിറയ്ക്കുക കേട്ടോ. അപ്പോൾ ബാലൻ ചോദിക്കണം, എന്തിനാ മോള് പേടിക്കണേ, ധൈര്യമായിട്ടിരിക്കും, ഞാനിവിടെ നിൽക്കുകയല്ലേ. ഏയ് ഒന്നുമില്ല, ഞാനിനി പോവാന്നും പറഞ്ഞ് ഒറ്റ ഓട്ടം ഓടുക കേട്ടോ. നേരെ മുറിയിലേക്ക് ചെന്ന് ആര്യനോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, നമുക്കിനി പോയേ പറ്റും, ഇവിടുന്ന് മാറിയേ പറ്റുള്ളൂ. ഇവൻ ഇവിടെ നിൽക്കുന്നിടത്തോളം എനിക്ക് പറ്റത്തില്ല, എനിക്ക് പേടിയാവണം. അല്ലെങ്കിൽ തന്നെ ഇവിടെ അങ്കിൾ എന്തൊക്കെയോ അറിഞ്ഞിട്ടാ സംസാരിക്കണേന്ന് തോന്നണു ആര്യാന്ന് പറയാം. ഏയ് നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല. ഇല്ല എന്തോ അറിഞ്ഞു എന്നാ തോന്നണ ആ രീതിയിലുള്ള സംസാരം. അല്ലെങ്കിൽ തന്നെ മിഥുൻ അവനെ എൻ്റെ ബോയ് ഫ്രണ്ടാണെന്നും എന്നെ സ്നേഹിച്ചിരുന്നതാണെന്നും ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവോ, ഇനി അത് വെച്ചാണോ പറയുന്നത്? ഏയ് അങ്ങനെയൊന്നും ഇവിടെ ആരും അറിയാൻ പോയെന്ന്. ഈ പറയുന്ന സംസാരങ്ങളെല്ലാം നുണച്ചിപ്പാറും നമ്മളെ ദേവി മറിഞ്ഞു നിന്ന് കേൾക്കാട്ടോ. അതിലേ അതുവഴി പോകുമ്പോൾ ഇവരുടെ സംസാരം കേട്ട് ശ്രദ്ധിച്ച് അവിടെ ഒളിഞ്ഞു നിൽക്കുമോ. അങ്ങനെ മിത്രയുടെ കാമുകനാണെന്നും ബോയ് ഫ്രണ്ടാണെന്നും ഇവരാണ് അടിച്ചിട്ടെന്നുള്ള കാര്യം അവർ സംസാരിക്കണതെല്ലാം നമ്മുടെ ദേവി കേൾക്കുവാട്ടോ. ദേവി ഇതെല്ലാം കേട്ടും കൊണ്ട് ഓടി വന്ന് അമ്മേ അമ്മേ എൻ്റെ അമ്മേന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ഗോമതി എന്താ എന്താ മോളെ, അയ്യോ ഒരു കാര്യമുണ്ട്, എന്താ എന്താ കാര്യം പറ. അയ്യോ അമ്മേ, ഇതിനകത്ത് കിടക്കുന്നില്ലേ ആ ചെറുപ്പക്കാരൻ, അംബുജാക്ഷിയുടെ ഒന്നും മകളല്ല, പിന്നെ അതാരാന്നറിയോ, നമ്മുടെ മിത്രയുടെ കാമുകനാ. എന്ത് മിത്രയുടെ കാമുകനോ? ആ അതെ. ഇതെല്ലാം അപ്പുറത്ത് നിന്നും കൊണ്ട് അടുത്ത് ബാലൻ കേട്ട് ഞെട്ടിപ്പോവാട്ടോ. അവൻ്റെ പേര് മിഥുനെന്നാണ്. അവൻ മിത്രയുടെ കൂടെ മിത്രയെ സ്നേഹിച്ചിരുന്നവനാ, അവൻ്റെ കാമുകൻ. അതേ അവരവിടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആര്യനും മിത്രയും കൂടെ ആ കാര്യം പറഞ്ഞ് സംസാരിക്കുക. ഇത് കേട്ട് ഗോമതി ആകെ തളർന്നു പോയിട്ടോ. മിത്രയുടെ കാമുകൻ്റെ കാര്യങ്ങളെല്ലാം ഗോമതിക്ക് കുറേ അറിയാലോ, ആളെ മാത്രമല്ലേ കണ്ടിട്ടില്ലാതുള്ളൂ. അപ്പോൾ മിത്രയുടെ കാമുകനാണെന്നും മിഥുനാണെന്നും പേരൊന്നും എല്ലാം ബാലനും എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അപ്പം ദേവി വീണ്ടും പറയാം, അമ്മേ അപ്പോൾ ശരിക്കും മിത്ര ആര്യനെ ചതിച്ചതാണോ? ഈ കാമുകനെ വച്ചിട്ട് ഇവള് എങ്ങനെയാ ആര്യനെ കല്യാണം കഴിച്ചത്? ഒരു സ്നേഹമുണ്ടായിട്ട് വേറൊരു കല്യാണോ? അപ്പോൾ ആര്യനെ ചതിച്ചതല്ലേ ഇവള്? അത് ശരി, ഈ ഇരട്ടച്ചങ്ക് ഇരട്ടച്ചങ്കെന്ന് കേട്ടിട്ടുണ്ട്. ഷോ എന്നാലും എൻ്റെ മിത്രേ നിനക്കിത് എങ്ങനെ സാധിക്കുന്നു? എൻ്റെ അമ്മേ എനിക്ക് കേട്ടിട്ടൊന്നും സഹിക്കാൻ വയ്യേ എന്നിങ്ങനെ പറയാട്ടോ. അവസാനം ഗോമതി പെട്ടുപോയി. ഇനി തൊട്ട് തൊട്ട് ഓരോ കാര്യങ്ങൾ അറിയില്ലേ. അപ്പോൾ ഉടനെ ഗോമതി പറയാ, നീ ഇതിപ്പോൾ തൽക്കാലം ആരോടും ഒന്നും പറയല്ലേ, ഞാൻ കൈകാര്യം ചെയ്തോളാം മോളെ. അയ്യോ എൻ്റെ അമ്മേ, ഞാനിതാരോടും പറയാൻ പോകുന്നില്ല. ഇത് ബാലച്ചൻ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശരിയാക്കും ബാലച്ചൻ. കാരണം അറിയാലോ ബാലച്ചൻ്റെ സ്വഭാവം. ഒന്നാമതേ ഇപ്പോൾ ഒന്ന് സമാധാനപ്പെട്ട് നിൽക്കുകയാണ്. അതെ ദയവ് ചെയ്ത് മോൾ ആരോടും പറയരുത്. ഓ ഇല്ല ഇല്ല, ഞാൻ ആരോടും പറയില്ലേ.
എന്നാലും ഇതൊക്കെ മറച്ചു വെച്ചും കൊണ്ട് ഇങ്ങനൊരു വിവാഹം നടക്കല്ലോ. വേറൊരുത്തനെ സ്നേഹിച്ചിട്ട് എങ്ങനെ ആര്യനുമായിട്ട് ഇവള് ഒത്തൊരുമയോട് പോകുന്നു? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഈശ്വരാ, ഞാൻ വിചാരിച്ചതിലും അപ്പുറമാണല്ലോ മിത്ര എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കട്ടെ. ഇതെല്ലാം കേട്ട് ബാലൻ അവിടെ മാറുന്നിട്ട് അപ്പം അതാണ് കാര്യം, അതാണ് സത്യമല്ലേ. ഇതിനിടെ കൂടെ ദേവി പറഞ്ഞു കൊടുക്കുന്നു, അമ്മേ ഇതൊന്നും ആയിരിക്കില്ല പ്രശ്നം, ഇതിനും നമ്മളറിയാത്ത പല കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ കാണും. അപ്പം ബാലൻ മാറിയെന്ന് ചിന്തിക്കാം, ആ പറഞ്ഞത് കറക്റ്റ്, ഇനിയും എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ ബാലനെ പറ്റിക്കാന്ന് ആരും വിചാരിക്കണ്ട, ഞാൻ കണ്ടുപിടിക്കും. അപ്പോഴേക്കും ഗോമതി തളർന്നു കേട്ടോ, തളർന്ന് അവിടെ ഇരുന്നു. അയ്യോ അമ്മേ, അമ്മയ്ക്ക് എന്തു പറ്റി? എനിക്കൊരു തളർച്ച പോലെ തളർന്നു. എന്നാൽ വെള്ളം കുടിക്കേ, വെള്ളം കുടിക്കേ എന്ന് പറഞ്ഞ് കൊടുക്കുവാട്ടെ വെള്ളം. അപ്പോൾ ബാലൻ വീണ്ടും ആലോചിക്കണം, അത് ശരി, അപ്പോൾ തളർച്ചയൊക്കെ വരും, ഈ തളർച്ചകളെല്ലാം ഇന്നത്തോടു കൂടി ഞാൻ അവസാനിക്കും, എല്ലാ തളർച്ചകളും തളരട്ടെ, തളർന്നിരിക്കട്ടെ ഗോമതി, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നെല്ലാം ഞാൻ കണ്ടുപിടിക്കും. അപ്പം മിഥുനും അവിടെ നിന്നുകൊണ്ട് ആലോചിക്കുന്നുണ്ട് കേട്ടോ, ഇയാൾക്കെല്ലാം അറിയാമോ, അറിഞ്ഞു വെച്ചുകൊണ്ടാണോ ഇയാൾ ഓരോന്നും സംസാരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് മിഥുൻ അങ്ങനെ ഗോമതി പറഞ്ഞു, മോളെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ എല്ലാവരും ഡീൽ ചെയ്തോളാം, നീ ഇതിൽ ഇടപെടരുതെന്ന്. ഓക്കെ എല്ലാം പറഞ്ഞിട്ട് നേരെ ഓടിച്ചെല്ലാട്ടോ നമ്മുടെ ആനന്ദിൻ്റെ അടുത്തേക്ക്. എൻ്റെ ആനന്ദേട്ടാന്നൊരു വിളി വിളിച്ചിട്ട് അവിടെ ഇരുന്ന വെള്ളമെല്ലാം എടുത്ത് കുടിക്കുന്നുണ്ട്. അയ്യോ ദേവി, നിനക്ക് എന്ത് പറ്റി, എന്താടി, എന്താ കാര്യം നീ പറ. എൻ്റെ ആനന്ദേട്ടാ ഇവിടെ വന്നിരിക്കുന്നില്ലേ, അച്ഛൻ കൊണ്ടുവന്നിരിക്കുന്നില്ലേ, അമ്മ പേടിച്ച് പേടിച്ചിരുന്നല്ലോ, അച്ഛൻ്റെ ഏതോ ജാരസന്തതിയാണ് കൊണ്ടുവന്നെന്നോ വേറെ ആര്, ഇതൊന്നുമല്ല സത്യം, സത്യം ഞാൻ കണ്ടുപിടിച്ചു. എന്താ എന്താ? അയ്യോ എൻ്റെ ആനന്ദേട്ടാ, ഈ വന്ന് കിടക്കണവൻ്റെ പേര് മിഥുൻ എന്നാണ്. അതാരാന്നറിയോ? നമ്മുടെ മിത്രയുടെ കാമുകൻ. എന്താ നീ പറഞ്ഞത്? അതെ, മിത്രയുടെ കാമുകനാണത്, ഞാൻ കേട്ടതാ എന്ന് പറഞ്ഞ് ഇത്രയും പറയണത് ആനന്ദ് ആകെപ്പാടെ ഞെട്ടി തരിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.